നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
ഭൂമി തരം മാറ്റം കണയന്നൂരിൽ നിന്നും മാത്രം കിട്ടിയത് ഇരുപത് കോടി. ഭൂമി തരം മാറ്റ അപേക്ഷകൾ കലക്ടറേറ്റിൽ തീർപ്പാക്കി തുടങ്ങിയതിന് ശേഷം കണയന്നൂർ താലൂക്ക് പരിധിയിൽ നിന്നും മാത്രം ഖജനാവിലേക്ക് ലഭിച്ചത് ഇരുപത് കോടിയോളം രൂപ. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ ഓഫീസിൽ നിന്നും അപേക്ഷകൾ കലക്ടറേറ്റിലേക്ക് മാറ്റിയത് മൂന്ന് മാസം മുൻപാണ്. ഇതിനുശേഷം ആയിരത്തോളം അപേക്ഷകൾ തീർപ്പാക്കി. സ്ഥലത്തിന്റെ ന്യായവിലയുടെ നിശ്ചിത ശതമാനം വർദ്ധിപ്പിച്ച തുക ഈടാക്കിയാണ് തരംമാറ്റം അനുവദിക്കുന്നത്. കാക്കനാട്ടെ ഒറ്റ പ്ലോട്ടിൽ നിന്നും മാത്രം ആറ് കോടി എൺപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രൂപ ലഭിച്ചു. രാത്രി കുശലം പറഞ്ഞ് പിരിഞ്ഞു. പുലർച്ചെ ബീനയുടെ കൊലപാതക വാർത്ത. നടുങ്ങി നാട്. കുടുംബകലഹത്തെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തിയ ഗൃഹനാഥൻ മകനെയും ഭാര്യാ സഹോദരിയെയും വിവരമറിയിച്ച ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പാറപ്പള്ളി കണ്ണോത്ത് കക്കാട്ടെ എം ടി ബീനയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് കെ ദാമോദരൻ അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ഏക മകൻ വിശാലിനെയും ഭാര്യാ സഹോദരി കാഞ്ഞിരപ്പൊയിൽ സ്വദേശിനി പുഷ്പയെയും ഫോണിൽ വിളിച്ച് കൊലപാതക വിവരം അറിയിക്കുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ രണ്ടേ മുപ്പതിനാണ് സംഭവം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ, സിദ്ദിഖിനെ വിട്ടയച്ചു. യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ സിദ്ദിഖിനെ പ്രാഥമിക വിവരശേഖരണത്തിന് ശേഷം വിട്ടയച്ചു. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലാണ് അല്പസമയം മുൻപ് പൂർത്തിയായത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ സിദ്ദിഖ് മടങ്ങുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലല്ല, പകരം പ്രാഥമികമായ വിവരശേഖരണമാണ് നടക്കുന്നത് എന്നും അതിനുശേഷം അദ്ദേഹത്തെ വിട്ടയക്കുമെന്നും പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ നടന്നത്.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
യാത്രക്കാരുമായി ഓടിക്കൊണ്ടിരിക്കെ K S R T C ബസ്സിന് തീപിടിച്ചു. ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ തീപിടുത്തം. യാത്രക്കാരുമായി ബസ് ഓടിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് എഞ്ചിന്റെ ഭാഗത്തു നിന്നും തീ കത്തി പുകയുയരുകയായിരുന്നു. ഇതോടെ ഡ്രൈവർ ബസ് നിർത്തി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പുനലൂരിൽ നിന്നും കായംകുളത്തേക്ക് പോയ K S R T C ബസ്സിലാണ് തീപിടുത്തമുണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും ബസ് ജീവനക്കാരും പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. ബസിന്റെ എഞ്ചിൻ ഭാഗം ഉൾപ്പെടെ പൂർണ്ണമായും കത്തിനശിച്ചു. തീ പടരാനുണ്ടായ കാരണം വ്യക്തമല്ല. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ കാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം കടത്തി പിടിക്കപ്പെടുന്നവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുസ്ലിം നാമധാരികളെന്ന പ്രസ്താവന കെ ടി ജലീലിനെതിരെ പരാതി. സ്വർണ്ണക്കടത്തിൽ കെ ടി ജലീലിന്റെ വിവാദ പ്രസ്താവനയിൽ പോലീസിൽ പരാതി. ജലീലിനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മലപ്പുറം എസ് പിക്ക് പരാതി നൽകി. ജലീലിന്റെ പ്രസ്താവന ഒരു നാടിനെയും ഒരു സമുദായത്തെയും അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടി തിരൂരങ്ങാടി മണ്ഡലം youth league president U A റസാഖാണ് S പിക്ക് പരാതി നൽകിയത്. മതസ്പർദ്ധയുണ്ടാക്കി കലാപമുണ്ടാക്കലാണ് ജലീലിന്റെ ലക്ഷ്യമെന്നും പരാതിയിൽ പറയുന്നു. വിഗ്രഹത്തിലെ സ്വർണം മോഷ്ടിച്ച് വിൽപ്പന, A D G P Ajith കുമാറിന്റെ കുടുംബക്ഷേത്രത്തിലെ പൂജാരി അറസ്റ്റിൽ. വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയതിന് പകരം മുക്കുപണ്ടം വച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ ക്ഷേത്ര പൂജാരി അറസ്റ്റിൽ. ബാലരാമപുരം പയറ്റുവിള മുരിയത്തോട്ടം അരുൺ നിവാസിൽ അരുണിനെയാണ് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. A D G P M R Ajith കുമാറിന്റെ കുടുംബക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. എം ആർ അജിത് കുമാറും അടുത്ത ബന്ധുക്കളും ട്രസ്റ്റ് അംഗങ്ങളായ മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന മൂന്ന് പവന്റെ ആഭരണങ്ങളാണ് പൂജാരി മോഷ്ടിച്ചത്. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് കടന്നുകളഞ്ഞ പൂജാരി നാലാഞ്ചിറയിലെ മറ്റൊരു ക്ഷേത്രത്തിൽ രഹസ്യമായി ജോലി ചെയ്തു വരികയാണ് പിടിയിലാകുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ബലാത്സംഗ പരാതി കള്ളമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്നുവന്ന ബലാത്സംഗ പരാതി കള്ളമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതിയാണ് വ്യാജമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. പരാതിക്ക് ഒരുവിധ അടിസ്ഥാനവുമില്ലെന്നും കേസെടുക്കാനുള്ള തെളിവില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. മലപ്പുറം S P Sujith Das, DYSP Benny അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കുന്നില്ലെന്നാരോപിച്ച് മലപ്പുറം സ്വദേശി വീട്ടമ്മ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. Malappuram Additional Superintendent of Police Firoz M ഷഫീഖാണ് സർക്കാരിനായി സത്യവാങ്മൂലം നൽകിയത്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven. മാലിദ്വീപ് ഉറ്റ സുഹൃത്തെന്ന് പ്രധാനമന്ത്രി മോദി. ഇന്ത്യയുടെ സുരക്ഷ പ്രധാനമെന്ന് മുയിസു. സംയുക്ത പ്രസ്താവന. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മാലിദ്വീപ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നതും ഈ ബന്ധം പുരാതന കാലം മുതൽ തുടങ്ങിയതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമുദ്രരംഗത്തെ സുരക്ഷയടക്കം വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് നീങ്ങും. മാലിദ്വീപിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ബംഗളൂരുവിൽ പുതിയ മാലിദ്വീപ് കോൺസുലേറ്റ് തുറക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്നും മോദി പറഞ്ഞു. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെന്നൈയിലെ വ്യോമസേന എയർ ഷോ കാണാനെത്തിയ അഞ്ചു പേർ കുഴഞ്ഞു വീണു മരിച്ചു. പതിമൂന്ന് ലക്ഷത്തിലധികം പേരാണ് ബീച്ചിൽ ഇന്ത്യൻ വ്യോമസേനയുടെ എയർ ഷോ കാണാൻ ചെന്നൈ മറീന ബീച്ചിൽ തടിച്ചുകൂടിയത്. പതിനൊന്ന് മണിക്ക് വ്യോമാഭ്യാസം തുടങ്ങിയതോടെ ചൂട് കനത്തു. ഇതിനിടെ സൂര്യാഘാതമേറ്റും നിർജ്ജലീകരണം മൂലവും അഞ്ചു പേരാണ് മരണപ്പെട്ടത്. മരിച്ച അഞ്ചു പേരും പുരുഷന്മാരാണ്. കുഴഞ്ഞു വീണ ഇരുന്നൂറോളം പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. എയർ ഷോ കഴിഞ്ഞ് ബീച്ചിൽ നിന്നും പുറത്തു കടക്കാൻ പലർക്കും വേണ്ടി വന്നത് മൂന്നും നാലും മണിക്കൂറുകളാണ്. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് അഞ്ചു പേരുടെ ജീവൻ നഷ്ടമാക്കിയതെന്ന് A I A D M കെയും സംസ്ഥാന ബി ജെ പി നേതാക്കളും കുറ്റപ്പെടുത്തി.
സർക്കാർ നടത്തുന്നത് തൊലിപ്പുറത്തെ ചികിത്സ, മുഖ്യമന്ത്രി സി പി ഐയെ കളിയാക്കുന്നതിന് തുല്യം: കെ സി വേണുഗോപാൽ. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി K C Venugopal M P. സർക്കാർ നടത്തുന്നത് തൊലിപ്പുറത്തെ ചികിത്സയാണെന്ന് പറഞ്ഞ വേണുഗോപാൽ മുഖ്യമന്ത്രി സി പി ഐയെ കളിയാക്കുന്നതിന് തുല്യമാണെന്നും കുറ്റപ്പെടുത്തി. ഡി ജി പിയുടെ റിപ്പോർട്ട് എന്താണെന്ന് ജനങ്ങൾക്കറിയില്ല. എന്തിനാണ് മാറ്റമെന്നും ഉത്തരവിലില്ല. ചുമതലയിൽ നിന്നും മാറ്റി എന്ന് മാത്രമാണുള്ളത്. ഗുരുതര സംഭവങ്ങൾ ഉണ്ടായിട്ട് ആത്മാർത്ഥമായ നടപടിയാണോ ഉണ്ടായത് എന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. പശ്ചിമബംഗാളിൽ കൽക്കരി ഖനിയിൽ വൻ സ്ഫോടനം. തൊഴിലാളികളടക്കം ഏഴു പേർക്ക് ദാരുണാന്ത്യം, നിരവധി പേർക്ക് പരിക്ക്. പശ്ചിമബംഗാളിൽ കൽക്കരി ഖനിയിലുണ്ടായ സ്ഫോടനത്തിൽ തൊഴിലാളികളടക്കം ഏഴു പേർക്ക് ദാരുണാന്ത്യം. ഇന്ന് രാവിലെയാണ് ബിർഭൂം ജില്ലയിലെ ലോക്പൂർ മേഖലയിൽ അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. വാഹനങ്ങൾക്കും കേടുപാടുകളുണ്ടായി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കൽക്കരി ഖനനത്തിനിടെയാണ് ഗംഗാറാം ചാക്ക് മൈനിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഖനിയിൽ അപകടമുണ്ടായത്. സ്ഫോടന കാരണം കണ്ടെത്തുവാൻ പോലീസ് പരിശോധന തുടങ്ങി. കഴിഞ്ഞ വർഷവും പശ്ചിമബംഗാളിൽ കൽക്കരി ഖനിയിൽ അപകടമുണ്ടായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.